വിദ്യാർത്ഥികളുടെ പഠന സ്വാതന്ത്ര്യം പോലും നിഷേധിച്ച് idukki ചെറുതോണി അണക്കെട്ടുകളിൽ സന്ദർശക വിലക്ക് തുടരുന്നു. അവധിക്കാലത്ത് പോലും വിലക്കേർപ്പെടുത്തുന്ന വൈദ്യുതി ബോർഡിന്റെ നിലപാടിനെതിരെ ജനരോഷം ശക്തമാവുകയാണ്. ജില്ലാ ആസ്ഥാന മേഖലയിൽ ടൂറിസം രംഗം തകർത്തതും വൈദ്യുതി ബോർഡെന്ന് ആക്ഷേപം ഉയരുന്നുണ്ട്.
സുരക്ഷയുടെയും അറ്റകുറ്റപ്പണികളുടെയും പേര് പറഞ്ഞാണ് അണക്കെട്ടുകളിൽ പൊതുജനങ്ങൾക്ക് സന്ദർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏഷ്യക്ക് അഭിമാനമായ idukki ആർച്ച് ഡാമും ചെറുതോണി അണക്കെട്ടും പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പഠന വിധേയമാണ്. എന്നാൽ ഇവിടെ സന്ദർശന വിലക്ക് ഏർപ്പെടുത്തിയതോടുകൂടി വിദ്യാർത്ഥികൾക്ക് വൻ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. മുൻപ് ശനി ഞായർ ദിവസങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും സന്ദർശകർക്കായി തുറന്നു കൊടുത്തിരുന്നു. കൂടാതെ ക്രിസ്തുമസ്, പുതുവത്സര അവധി ദിവസങ്ങളിലും ഓണം അവധിക്കും തുറന്നും നൽകിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ മലപ്പുറം സ്വദേശി ചെറുതോണി അണക്കെട്ടിൽ അതിക്രമിച്ച് കടന്ന് ഷട്ടറിന്റെ വടത്തിൽ ദ്രാവകമൊഴിച്ചത് ഏറെ വിവാദമായിരുന്നു. തുടർന്നാണ് സന്ദർശക വിലക്ക് ഏർപ്പെടുത്തിയത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തെ വീഴ്ചയ്ക്ക് പൊതുജനങ്ങളെ തടയുന്നതിന്റെ ലക്ഷ്യമെന്താണെന്നാണ് ഉയരുന്ന ചോദ്യം. അണക്കെട്ടുകളിൽ സന്ദർശന വിലക്ക് ഏർപ്പെടുത്തിയതോടുകൂടി ജില്ലാ ആസ്ഥാന മേഖല ടൂറിസം രംഗത്ത് അപ്പാടെ തകർന്നു. വ്യാപാരശാലകൾ ഒന്നൊന്നായി പൂട്ടിക്കെട്ടൽ ഭീഷണിയിലുമാണ്.
നൂറുകണക്കിന് റിസോർട്ടുകൾ ഒരാൾ പോലും ഇല്ലാത്ത സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. റിസോർട്ടിൽ പണിയെടുക്കുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ തൊഴിൽ രഹിതരായ സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ളതെല്ലാം നിർജീവമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്.
അണക്കെട്ടുകളോട് അനുബന്ധിച്ച ചെറുകിട വ്യാപാരം നടത്തി ഉപജീവനമാർഗം തേടിയിരുന്നവരും ഇന്ന് പട്ടിണിയിലാണ്. KSEBയുടെ മർക്കട മുഷ്ടിയാണ് ഡാം പൂട്ടിയിടുന്നതിന് കാരണം. എന്നാൽ ഇപ്പോൾ ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികളെന്ന ന്യായീകരണത്തിലാണ് ബോർഡ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.